പ്രിയപ്പെട്ടവരെ നമസ്കാരം. അധികാര സ്ഥാനത്തിരിക്കുന്നവരും രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരൊക്കെ സമൂഹത്തിൽ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ വളരെ വലുതാണ്. പലപ്പോഴും അവർ രണ്ട് വശവും കേൾക്കാതെ, ഒരു വിഷയമുണ്ടാകുമ്പോൾ രണ്ട് വശവും കേൾക്കാതെ, ഒരു കുടുംബ പ്രശ്നമോ ഒരു അയൽ പ്രശ്നമോ ഉണ്ടാകുമ്പോൾ രണ്ട് വശവും കേൾക്കാതെ ഏതെങ്കിലും ഒരു വശത്തെ മാത്രം കേട്ടുകൊണ്ട് ഏകപക്ഷീയമായി പോലീസിനെ വിളിച്ച് സ്വാധീനിക്കുകയോ കോടതികളെ സ്വാധീനിക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നീ ന്യായമുള്ള ഭാഗത്ത് ഉള്ളവരായിരിക്കും ന്യായം കിട്ടാതെ പോകുന്നത്. സ്വാധീനിക്കാനുമൊക്കെ തോന്നുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെന്ന് ശുപാർശ ചെയ്യുന്നതൊക്കെ എപ്പോഴും ശരിയായ മൈൻഡ് സെറ്റുള്ളവരായിരിക്ക അറിയില്ല. അവർ എപ്പോഴും സ്വാധീനിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ടൈപ്പ് വ്യക്തികളായിരിക്കും. അത് മനസ്സിലാക്കാതെ ഈ പിന്നെ രാഷ്ട്രീയക്കാർ പെരുമാറുമ്പോൾ അവിടെ നിരപരാധികളായ ആൾക്കാർ ഒരുപാട് വേദനിക്കുന്നു, നീതി നിഷേധിക്കപ്പെടുന്നുണ്ടെന്നുള്ള ആ സത്യാവസ്ഥ ദയവ് ചെയ്തിട്ട് അധികാരികൾ മനസ്സിലാക്കണം. അതുപോലുള്ള ധാരാളം അനുഭവങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിലും ഞാൻ എൻ്റെ ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ ജീവിതത്തിലും സാധുക്കളായ ധാരാളം സ്ത്രീകളുടെ ജീവിതത്തിലും പുരുഷന്മാരുടെ ജീവിതത്തിലും ഒക്കെ കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനിത് ഇത്ര കൃത്യമായിട്ട് പറയുന്നത്. നമ്മൾ ഒരു വിഷയമുണ്ടാകുമ്പോൾ രണ്ട് വശവും കേൾക്കാനുള്ള ഒരു മര്യാദ ഏതൊരു വിഷയത്തിലും കാണിക്കേണ്ടതുണ്ട്. അത് കാണിക്കാതെ ഏകപക്ഷീയമായിട്ട് ഒരു രണ്ട് വോട്ടിൻ്റെ ഇത് നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആൾ വന്ന് പറഞ്ഞതുകൊണ്ട് അതങ്ങ് ശരിയായിരിക്കും എന്നുള്ള രീതിയിൽ ഏകപക്ഷീയമായിട്ടെടുക്കുന്ന നിലപാടുകൾ ഒരു വളരെ അധികം വ്രണങ്ങളും മുറിവുകളും നിരപരാധികളായ മനുഷ്യരുടെ ഉണ്ടാ ഉണ്ടാക്കും. ഈ നിരപരാധികളുടേതായിട്ടുള്ള മനുഷ്യരുടെ ഒരു സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അവർ അവർക്ക് ശുപാർശ ചെയ്യാൻ അറിയുന്നവരായിരിക്കില്ല ആയിരിക്കില്ല. അവരാ വശത്തേക്ക് ശ്രദ്ധിക്കുന്നവരായിരിക്കത്തില്ല. അവർക്ക് അങ്ങനത്തെ അതിനുള്ള ആളുകളോ സ്വാധീനിക്കാനുള്ള കഴിവോ ഒന്നും ഉള്ളവരായിരിക്കത്തില്ല. അങ്ങനെയുള്ള മനുഷ്യരാണ് എപ്പോഴും ഇരയാക്കപ്പെടുന്നത്. അപ്പം അവൻ അന്യായം പ്രവർത്തിക്കുന്നവർ മിടുക്കരായിട്ട് പോവുകയും അന്യായം ഉള്ള ആൾക്കാർ അന്യായത്തിന് വിധേയപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ സമൂഹത്തിൽ എപ്പോഴും കാണാറുള്ളതാണ്. അപ്പം അത്തരത്തിൽ ഒരു ജയന്തി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ സ്വന്തം ജീവിതത്തിൽ അവരെ പിന്നെ ഉപദ്രവിക്കുന്ന ആൾക്കാർ സ്വാധീനമുള്ളവരായതിൻ്റെ പേരിൽ അവർക്ക് രാഷ്ട്രീയക്കാരുടെ ഇടപെടലിലൂടെ അവർക്ക് നീതി നിഷേധിച്ചതും അവർ ജയിലിൽ കിടക്കുന്നതും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അവരുടെ വേദനകളും നീറ്റലുകളും പോലീസിലൊക്കെ ഈ രാഷ്ട്രീയക്കാർ വിളിച്ച് പറയരുതെന്നുള്ള അവരുടെ അപേക്ഷകളും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളിതൊന്ന് കേട്ടു നോക്കൂ. പ്രിയപ്പെട്ട അവരെ, നീതിയുടെ നീതിക്ക് വേണ്ടിയിട്ടും നന്മയ്ക്ക് വേണ്ടിയിട്ടും നല്ലൊരു ലോകത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന ആൾക്കാരെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു രീതിയാണ്. അവർ അവർക്കൊരു ഷെയറോ ഒരു കമൻറ്റോ ഒരു ലൈക്കോ ഒന്നും സാധാരണ ചെയ്യാറില്ല. വെറുതെ സൗന്ദര്യത്തിൻ്റെ പ്രഹസ സൗന്ദര്യ പ്രഹസനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോമാളിത്തങ്ങളോ അങ്ങനെയൊക്കെ ഉള്ളതിന് അല്ലെങ്കിൽ അതിനൊക്കെ ഒരുപാട് പ്രചാരണം കിട്ടുന്നുണ്ട്. അതേ സ്ഥാനത്ത് നല്ല നല്ല കൺ കാര്യങ്ങൾ, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അന്യായം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് നിലപാടുകളെടുക്കുന്നവർക്ക് അവർക്കൊക്കെ എപ്പോഴും ദുരനുഭവങ്ങളായിരിക്കും. അവർക്കൊന്നും ഒരു സപ്പോർട്ടും കിട്ടില്ല എന്ന് കിട്ടുന്നില്ല എന്നുള്ള ഒരവസ്ഥ നിലനിൽക്കുന്നത് നമ്മുടെ സാമൂഹിക ഒരു മൂല്യച്യുതിയാണ് കാണിക്കുന്നത്. ദയവ് ചെയ്ത് സമൂഹം അതിൽ നിന്ന് വ്യത്യസ്തമാകാനായിട്ട് ശ്രമിക്കണം എന്നൊരു അപേക്ഷ കൂടെയുണ്ട്. ഒക്കെ നിങ്ങൾ പരമാവധി നമ്മളോട് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം.
എങ്ങനെ ജീവിക്കും? സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്താലും ഇപ്പൊ പീഡി ഇപ്പൊ പീഡിപ്പിച്ച ആൾക്ക് നീതിയും പീഡനത്തിനിരയായ സ്ത്രീക്ക് നീതി കിട്ടിയില്ല, വേട്ടക്കാരനെയാണ് നീതി കിട്ടുന്നത്.
അതെ. ആ, അപ്പൊ ജയന്തി ജയന്തി അങ്ങ് ഉം.
അപ്പൊ നമ്മള് ഒറ്റക്കല്ലേ നമ്മളുടെ ജീവൻ രക്ഷിക്കാൻ.
ജയന്തി ജയിലിൽ പോകാൻ കാരണം എന്താണ്?
ഞാൻ ജയിലിൽ പോയത് എന്നെ പീഡിപ്പിച്ചിട്ട്, അത് മോളിന്നുള്ള വിളിച്ചോറെ റെക്കമെൻഡ് എന്നാലും പീഡിപ്പിച്ച എരേന പീഡനത്തിനിരയായ എര കമ്പി വടിക്ക് അടിച്ചിട്ടില്ല. കമ്പി വടിക്ക് ഒരാളെ പല്ലുമ്മ നോക്കി മാത്രം ബ്രഷാണോ അടിക്കാൻ?
ഉം.
ഇയാള് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരിക്കുന്നത് ഇയാളുടെ മൂത്രത്തിൽ കല്ലെന്ന് പറഞ്ഞിട്ടാ.
ഉം. ഉം.
ഇയാളെ ഒരിക്കലും കമ്പി വടിക്ക് അടിച്ചതിന് ഇയാൾ ചികിത്സ തേടിയിട്ടില്ല, തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് പോയത്.
ഉം. ഉം.
ഇതിലെനിക്ക് തെളിയിക്കാൻ കഴിവില്ല എ പി പി കാശ് മേടിച്ചു
ഉം. അല്ലാണ്ട് നമ്മള് മയക്കുമരുന്ന് case, M D M A കേസൊന്നുമല്ല.
അല്ല. സാധാ എനിക്ക് ഞാൻ എന്റെ എല്ലാ കേസും എന്റെ സ്വയം സംരക്ഷണം, സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളതാണ്.
സ്വയരക്ഷ. ആ. ഉം. നമ്മളെ ഉപദ്രവിക്കാൻ മന്നി, നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ സമ്മതിക്കണില്ല.
ഞാനിത് അല്ല ഞാൻ അല്ല ഞാൻ ഉപദ്രവിച്ചില്ല, എന്നെ ഉപദ്രവിച്ചിട്ട് എനിക്ക് നീതി കിട്ടും ഒറ്റക്കള സ്ത്രീയാണെന്ന് ഓർത്ത് ഇവര് ഇവരെ വയസ്സായ അതെ എന്നെയാണ് ഉപദ്രവിക്കണത്,
ആ, അല്ല, നമ്മൾ ഉപദ്രവിക്കണ്. ആ ആ നമ്മൾ ഉപദ്രവിക്കുമ്പോ നമ്മൾ തിരിച്ച് പ്രതിരോധിക്കണ്.
പ്രതിരോധിക്കണില്ല. നമ്മള് ആ പ്രതിരോധം തീർക്കുക. എന്നാ അപ്പൊ ഇവര് എനിക്ക് നീതി കിട്ടൂ എന്നുള്ള രീതിയിൽ ഇവര് മോളിലൊക്കെ.
ആ.
ഞാൻ ഇന്ന് വരെ ഒരു ഒരാളോട് പോലും പോലീസ് സ്റ്റേഷനിൽ റെക്കമെൻഡ് ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം. ഉം.
ഇത് മോളിന്ന് പി പി എ ഒരുപാട് ആൾക്കാർ പോലീസിന് തന്നെ നീതി നടപ്പാക്കാൻ പറ്റാത്ത സമ്മർദ്ദമാണ് നടത്തിയത്.
ഉം.
പോലീസുകാരെന്നെ കൺഫ്യൂഷൻ ആവുകയാണ് ചെയ്തത്.
ഉം.
പോലീസുകാർ വരെ വളരെയധികം വിഷമിച്ച്.
ഉം.
അവർക്കറിയാം എന്റെ മുഖം അത്ര വികൃതമായിരുന്നു.
ഉം.
അപ്പൊ ഇരക്ക് നേടി നീതിയില്ല, ഇപ്പൊ വേട്ടക്കാരന് നീതി. ഇപ്പൊ അതാകുമ്പോ നമുക്ക് നീ നീ ഞാൻ കോടതികളെ വരെ നമ്മൾക്കിപ്പോ എല്ലാവരും എല്ലാവരും സ്വയം ഇത് ഏറ്റെടുക്കണം.
ഉം.
എന്തുകൊണ്ടാണ്?
ഉം.
എനിക്കാണെങ്കിൽ ഒരാൾ പോലും ഇല്ലാത്ത ഒരു പാവ സ്ത്രീയാണ് ഞാൻ.
ഉം.
എനിക്ക് രക്ഷക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ലാത്ത തീർത്തും ഒറ്റപ്പെട്ട സ്ത്രീയാണ്.
ഉം.
എന്ത് നീതിയാണ് ഈ ഗവൺമെന്റ് കൊടുക്കുന്നത്?
ഉം.
ആദ്യം തന്നെ ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്കാർ recommendation നിർത്തണം പോലീസ് സ്റ്റേഷനിലുള്ളത്.
അതെ
പോലീസ് നീതിമാന്മാരാവണം.
അതെ, സ്ത്രീക്ക് സുരക്ഷിതമില്ല.
ഏ സ്ത്രീക്ക് സുരക്ഷിതമെന്ന് പിണറായി വിജയൻ പറയണതല്ലാണ്ട് സ്ത്രീക്ക് എവിടെ നീതി?
ആ
വിധവകളെയൊക്കെ കളമശ്ശേരിയിൽ കുടിയിരുത്തൂന്ന്. അതൊന്നും വേണ്ട സഹോദര. എവിടെയെങ്കിലും ഒരു സെന്റ് ഒരു ഭൂമി തന്നിട്ട് അതിലൊരു അടുക്കള മുറി പണിത് തന്നാൽ മതി. ഞങ്ങളാർക്കും ശല്യത്തിന് പോകൂല. ഒറ്റക്കുള്ള സ്ത്രീ താമസിക്കുമ്പോ എല്ലാവരെയും വിചാരം ഒറ്റക്കുള്ള സ്ത്രീ കൊള്ളൂലാത്തവളാണ്, അങ്ങനെയാണ്.
ആ
അപ്പൊ നമ്മളുടെ അടുത്ത് പല ആവശ്യങ്ങൾ പല ഇതുകളും പറയാനറക്കും.
ഉം.
നമ്മൾ അത്ര വിഷമിക്കാണ് ഒറ്റപ്പെടുന്ന സ്ത്രീകള്.
അതെ, സമൂഹത്തിലെ പലരും മാന്യന്മാര്.
അയ്യോ, മാന്യന്മാരെ കൊണ്ടാണ് ഈ നമ്മ പറയൂലേ, ഒരു കുഴപ്പമില്ലട്ടോ.
ഉം.
മാന്യന്മാരുടെ മുഖം മൂടികളാണ് നമ്മൾ കാണേണ്ടത്.
ഉം.
ഒറ്റപ്പെട്ട സ്ത്രീയാണ് എപ്പോഴും എല്ലാവരുടെയും മുഖം മനസ്സിലാക്കണത്.
ഒറ്റപ്പെട്ട സ്ത്രീയെ ഉപദ്രവിക്കലാണ്.
ഇപ്പൊ ഒരാ ഒരു സ്ത്രീക്ക് ഒരാൾ കൂടി ഉണ്ടെങ്കിൽ ഒരാളെ പറയുമ്പോ ഒരാളെങ്കിലും തിരിഞ്ഞേക്കും.
ഉം.
ഇതാരുമില്ലാന്ന് കാണുമ്പോൾ ഒരു കൃഷ്ണ ഭഗവാൻ ഭഗവാൻ പറഞ്ഞ പോലെ റോട്ടിൽ കിടക്കണ ഒരു മാംസപിണ്ഡം പോലെ ആർക്കും വേണമെങ്കിലും തട്ടിക്കളിക്കാം. അതിനൊരു ഉദാഹരണമാണ് നിൽക്കണത്.
ഉം. ഉം.
ഇന്ന് വരെ നീതി കിട്ടിയിട്ടില്ല. എന്നെ റിമാൻഡ് ചെയ്ത് അകത്തോട്ട് വിടാൻ നോക്കും ഇവർ.
ഉം.
എന്നാ ഇതിലൊക്കെ എന്തെങ്കിലും ഈ കേസിലൊക്കെ എന്തെങ്കിലും കഴമ്പുണ്ട് നോക്കി എല്ലാവരും എന്റെ ഭാഗത്താണ് ശരി.
നമ്മൾ അനീതി ചോദ്യം ചെയ്യും.
അനീതി ചോദ്യം ചെയ്യണ്ട. അനീതിയാണ് നമ്മളെ അനീതിക്ക് ഇരയാക്കല്ലേ, നമ്മളോടല്ല അനീതിയായിട്ട് പെരുമാറണത്.
ആ.
എന്നിട്ട് ഈ ഇത്രയും മുഖം കടിച്ച് പറിച്ച് എടുത്ത മുഖം കാണുമ്പോഴറിയാം ആ എന്നെ. എന്നിട്ട് അയാളെ കമ്പി അടിക്കടിച്ചതൊന്ന് കാണിക്കട്ടെ അയാള് എവിടെ അടിച്ചെന്ന്.
ഉം. ഉം.
പിന്നെ എന്നെ കടിക്കുമ്പോ എഴുപത്തഞ്ച് വയസ്സായ പല്ലുള്ള ആൾക്ക് ആരോഗ്യമില്ലേ.
അതെ.
എന്നിട്ട് ജാമ്യം മേടിച്ചത് എന്തൊക്കെ പറഞ്ഞാണ്. എനിക്ക് ഹർണി ഓപ്പറേഷൻ, ഹാർട്ട് ഓപ്പറേഷൻ ഒന്നുമില്ല.
ഉം.
ആരുടെ വീട്ടിലെ സി സി ടി വി എടുത്താൽ അറിയാം അയാൾ കിളക്കയും വാഴ നടയൊക്കെ ചെയ്യണത്.
ഉം.
മനസ്സിലായോ? അപ്പൊ എനിക്ക് ഈ കേസ് നടത്താനും പിന്നെ ഇതിന്റെ പുറകെ നടക്കാനായിട്ട് എന്റെ കാശില്ലാത്തോണ്ടല്ലേ ഞാൻ ക്യാമറയൊക്കെ എടുപ്പിച്ചാലില്ലേ.
ഉം.
ഇപ്പോഴയാൾ കിളക്കയും വാഴാടയൊക്കെ ചെയ്യണം. അപ്പൊ അയാൾക്ക് ലൈംഗിക ശേഷിയുമില്ലേ.
ഉം. ഉം.
പോലീസ് മുഴുവൻ മൊഴി എടുത്തില്ല, ബലാത്സംഗ ശ്രമം വരുന്നു. എന്നിട്ട് ഇപ്പൊ കുറ്റപത്രമൊക്കെ വായിച്ചപ്പോ അതിലൊന്നും ആ ശ്രമമൊന്നും എഴുതിയിട്ടില്ല.
ഉം. ഉം. ശരിക്കും പീഡിപ്പിക്കാൻ ശ്രമിച്ചാ ജയഞ്ചനെ?
ആ ബലാത്സംഗ ശ്രമത്തിനാണ് എന്റെ ഡ്രസ്സൊക്കെ മാറി കിടക്കുന്നത് കണ്ട അയാളുടെ മുകളിൽ താമസിച്ചിരുന്ന ഹിന്ദിക്കാരൻ കണ്ടാണ് അവരെയൊക്കെ അതുകൊണ്ട് ഒഴിപ്പിച്ച അയാള്.
ഉം. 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 ഉം.
ഇപ്പോഴും കള്ള കള്ളത്തരം കാണിച്ചുകൊണ്ട് സിവിൽ കോടതിയിൽ ന്യായം കണ്ടിരിക്കണം.
ഉം.
അവിടെ ഒരു ബില്ല്, അവിടെ ബില്ലൊന്നുമല്ല, അടിയിൽ മുകളിലൊക്കെ വാടക കൊടുത്തേക്കണ സ്ഥലമാണ്. എന്നിട്ട് ആ വീട് പീഡനം നടന്ന വീട്, പുനരന്വേഷണം നടക്കണ പീഡനം നടന്ന വീട് സിവിൽ കോടതിനെ തെറ്റി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഒഴിപ്പിച്ചിപ്പോ വാടകക്കാർക്ക് കൊടുത്തേക്കാണ്.
ഉം.
അതൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ?
അപ്പൊ സ്ത്രീക്ക് സുരക്ഷിതത്വം ഇല്ല ശരിക്കും.
ശരിക്കും ഒട്ടൂല. പ്രത്യേകിച്ച് ഈ ഒറ്റപ്പെട്ട ഞാനതിന് ഞാനാണ് അതിനേറ്റവും ഞാനാണ് ഈ തീരെ ഒറ്റപ്പെട്ടത്.
ഉം.
എന്നാൽ നമുക്കൊരാ നമുക്ക് ഒരാള് വിശ്വസിച്ച ഒരാളെ കൂടെ കൂട്ടാൻ പറ്റുമോ?
നമ്മളൊരു ഇരയാണ് അതിന്റെ. ഉം.
അപ്പൊ അവര് കൊന്നുണ്ടോ.
അപ്പൊ അതുകൊണ്ട് നമ്മളെ ബന്ധുക്കളെയാലും ഒരു വീട് വാടകയ്ക്ക് എടുക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മുടെ മക്കളാവേണ്ടവരെ കൂട്ടിയൊക്കെ നമ്മൾ അനാവശ്യങ്ങൾ പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റും പറ്റൂല അത്രക്കും.
ഉം. അതെ, അത് ഇതാണ് അവസ്ഥ.
സാധാ അതെ, മാന്യന്മാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സമൂഹത്തിൽ.
ഏ. ഉം.
മാന്യന്മാരാണെന്ന് പറയും, ഞങ്ങൾ അന്തസ്സോടുകൂടി ജീവിക്കണതാണ്, മാന്യരാണെന്ന് പറയും. അവരാണ് പീഡനത്തിനിരയായ സ്ത്രീക്കെതിരെ അറുപത്തെട്ട് ഒപ്പിട്ടത്.
ഉം.
ആ മാന്യന്മാരെയൊക്കെ കോടതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്താ ഈ ഒരു പീഡനത്തിനിരയായ സ്ത്രീയെ എം പി ഇലക്ഷനിൽ നിന്ന ഷൈൻ ടീച്ചർ പോലും വന്ന ആ ഇലക്ഷൻ നടക്കുന്ന സമയത്താണ് ഒരു ടീച്ചർമാര് ഉന്നതിയിലിരിക്കണവരൊക്കെ ഒരു പീഡനത്തിനിരയായ സ്ത്രീയെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കുക.
ഉം.
അവരാ മാനസികാവസ്ഥയിൽ നിന്ന് തിരിച്ചു വരാനെടുക്കുന്ന സമയങ്ങൾ, അവരനുഭവിക്കുന്ന വേദന.
ഉം.
ഒരു ഇലക്ഷനിൽ നിന്ന ഒരു എം പി സ്ഥാനത്തോട്ട് അവരൊക്കെ ജയിച്ചെങ്കിൽ എന്താവുമായിരുന്നു?
ഉം.
ഒരു അധ്യാപിക എന്നുള്ള നിലക്കും പരിസരത്തെ ഒരു പെൺകുട്ടി എന്നുള്ള നിലക്കും അവർക്കൊന്ന് വന്ന് ചോദിക്കാമായിരുന്നു.
ഉം. ഉം. ഉം.
ഈ അറുപത്തെട്ട് ഒപ്പിലി ഇതിലാരൊക്കെയാണ് മാന്യതരി, ആരൊക്കെയാണ് പറയുമ്പോ ഞങ്ങൾ ഉന്നതിയിൽ ജീവിക്കണം, ഞങ്ങൾക്ക് കാറുണ്ട്, ബംഗ്ലാവുണ്ട്, വീടുണ്ട്, അതാണ് മാന്യത.
ഉം. ഉം. ഉം.
ഒറ്റപ്പെടുന്ന ഒരു പെൺകുട്ടീനെ സമൂഹത്തിൽ അവരെ ഒരാൾ മാത്രം മോശക്കാരിയാവോ? എല്ലാവരും നന്നായി ജീവിക്കുന്ന സമൂഹത്തിൽ എത്ര മോശപ്പെട്ടവർ വന്നാലും അവരും അവിടെ നന്നായി ജീവിക്കാൻ ശ്രമിക്കും.
ഉം. അപ്പൊ ഗവൺമെന്റിന് സർക്കാരിനോട് എന്താ പറയാനുള്ളത്?
അതാ സർക്കാരിനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? നമ്മള്
നല്ല സർക്കാരിനോട് നമ്മൊരു ഇവിടുത്തെ സിറ്റിസൺ അല്ലേ,
സർക്കാരിനോട് സർക്കാരിനോടായാലും എല്ലാവരോടും സർക്കാരിനോട് പറയാനുള്ളത് ഒറ്റപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് അതൊക്കെ നല്ല രീതിയിൽ മന്ത്രിമാരന്വേഷിക്കുക.
അവരെ അവർക്ക് സുരക്ഷിതത്വം കൊടുക്കണം.
അതാത് അതാത് പഞ്ചായത്തിലെ മെമ്പർമാർ, എന്തിനാ മെമ്പർമാരെ പറഞ്ഞ ഈ പീഡനത്തിനിരയായ എന്നെ ഈ ആരോഗ്യവകുപ്പ് ഈ എന്നാണ് ആശാവർക്കർമാരെന്നും പറഞ്ഞ് എഴുന്നള്ളിക്കണ്ടല്ലോ, വന്ന് അന്വേഷിച്ചോന്ന് നോക്കി.
ഉം. ഉം.
അവർക്കെതിരെയൊക്കെ കർശനമായ നടപടി എടുക്കണം. അപ്പൊ എല്ലാം കൃത്യമാവും.
ഉം. ഉം. ഉം.
നമ്മളുടെ ശമ്പളം വാങ്ങണതല്ലേ.
ഉം. ഉം.
ആശാ വർക്കറോ ആരെങ്കിലും വന്ന് അന്വേഷിക്കുകയോ എന്തെങ്കിലും നടപടി എടുക്കുകയോ ചെയ്താ ഇല്ല.
ഉം. ഉം.
അപ്പൊ വില്ലേജിൽ വരെ എന്തെല്ലാം ഇതുകൾ നടന്ന് എനിക്കെതിരെ,
ഉം.
എന്തെല്ലാം വില്ലേജ് ഓഫീസർ വരെ. അതാണ് നമ്മൾ പൈസ കൊടുക്കാനും ഉന്നതിയിൽ പണമുള്ളവരാണെങ്കിൽ എന്തും തിരിച്ചു മറിക്കാൻ കഴിയുമെന്നാണ് അതിന്റെ അർത്ഥം.
ഉം. ഉം. അപ്പൊ പണത്തിനാണ് ഇവിടെ.
ആ പണത്തിന് പരുന്ത് തുറക്കൂല എന്നുള്ളത് ഇപ്പൊ സത്യമാണ്.
ആ ആ ആ
അതിന്റെ ഞാനാണ് അതിന്റെ സാക്ഷി. എന്താ അത്ര മോളീന്ന് പോലീസുകാർക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ പോലീസുകാരാ അത്രയും എനിക്കെതിരെ.
അപ്പൊ ഈ ജയന്തി കൊടുത്ത പരാതിയിൽ അയാൾക്കെതിരെ കേസെടുത്ത,
എന്റെ കേസിന്റെ എണ്ണം കാണിക്കണേതാ എണ്ണം പോലീസിലില്ലേ, കേസിന്റെ എണ്ണത്തിൽ ഒന്നും ഒരു കാര്യമില്ല. അതിൽ എന്തെങ്കിലും കേസ് ഇതായിട്ടുള്ളത് പിച്ചിമാണ്. അത് ഒറ്റക്കുള്ള സ്ത്രീക്ക് നിയമത്തിന് അനുകൂല്യമുള്ളതുകൊണ്ട് ഇവര്
അല്ല ജയന്തി കൊടുത്ത പരാതിയിൽ എന്തെങ്കിലും പോലീസ് കേസെടുത്ത അവർക്കെതിരെ എന്തെന്ന് പറഞ്ഞ?
അയാൾക്കെതിരെ കേസ് എടുത്തിട്ട് അയാൾ മാറി മുന്നൂറ്റമ്പത്തിനാല് വകുപ്പ് വരെ പീഡന കേസ് എടുത്തിട്ടുണ്ട്.
ആ അതൊരു വലിയ സീരിയസ് ആയിട്ടല്ലല്ല ശരി.
പക്ഷെ അയാൾക്ക് ആ പക്ഷെ അത് ആ സീരിയസ് അയാള് ബലാൽ ശരിക്കും അതല്ല മൊഴികളൊന്നും ആ അല്ല മൊഴികളൊന്നും അതല്ല.
ആ സ്ത്രീത്വത്തെ അപമാനിച്ച് ആ ഉം
ശരിക്കും അയാൾ ബലാത്സംഗ ശ്രമമാണ്. എന്റെ മേത്ത് കയറിയിരിക്കുകയും എന്റെ മുഖമൊക്കെ കടിച്ചു പറിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുക, അതൊക്കെ ഞാൻ അതിൽ മൊഴിയിൽ കൊടുത്തിട്ടുണ്ട്.
ചെയ്ത്
നമുക്ക് വീണ്ടും അത് ആവർത്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ, അത് വീണ്ടും ഓർക്കാനുള്ള ഒരു മാനസികാവസ്ഥയില്ല.
ആ ഉം ഉം
ഞാൻ ജയിലിൽ വരെ കിടന്നിട്ട് ഇത് ഓർത്തോർത്ത് ഛർദ്ദിക്കായിരുന്നു.
ഉം അപ്പൊ ഇത് പൊതുജനങ്ങളോട് ഇത് പറയണതിന് ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് പൊതുജനങ്ങൾക്ക് മുമ്പ് അറിയട്ടെ.
ഏയ്, ജനങ്ങളറിയണം.
ആ ആ
എന്താന്ന് വെച്ചാല് ജനങ്ങൾ നോക്കുമ്പോ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ സംസാരിക്കണതാണ്. എനിക്കൊരു പതുക്കെ സംസാരിക്കാൻ അറിയില്ല. ഞാൻ ഉറച്ച ശബ്ദത്തോടെ പറയണത് എല്ലാവരും അറിയാം. ചിലപ്പോ രാത്രിയിൽ ഒരു പീഡന ശ്രമം നടന്നു, ചിലപ്പോ ആരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാലും ഇപ്പൊ ആൾക്കാർ സാക്ഷി പറയേണ്ടതുകൊണ്ട് എല്ലാവരും വാതിലടച്ചകത്തിരിക്കേ.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് സമൂഹത്തിനോടൊരു കാര്യം, കണ്ട കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ കണ്ട പോലെ പറയുക.
ഉം
നമ്മളുടെ പരിസരത്ത് ഒരു പെൺകുട്ടി ഒറ്റക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക.
ഉം
ഞാൻ സമൂഹത്തിനെ മാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
ഉം
നമ്മൾ ഒറ്റക്കായതുകൊണ്ട് നമ്മൾക്ക് എപ്പോഴും ഒരു ആപത്ത് വരും. നമ്മളെ അയൽവാസികളൊക്കെ നമ്മൾക്ക് വേണം.
ഉം
സമൂഹത്തിനെ ബോധിപ്പിച്ച് തന്നെ നമ്മൾ ജീവിക്കണം.
ഉം
ചോദിക്കും, ഞങ്ങളുടെ കാശിന് ഞങ്ങൾ എന്തിനാ?
ഉം
അതങ്ങനെയല്ല, സമൂഹത്തിനെ നമ്മൾ ബോധിപ്പിക്കണം. നമ്മളുടെ അച്ചടക്കവും വിനയവും മര്യാദയൊക്കെ നമ്മൾ സമൂഹത്തിനെ ബോധിപ്പിച്ച് തന്നെ പോകണം. പ്രത്യേകിച്ച് ഒറ്റക്കാണ്.
ഉം
അപ്പൊ ആ രീതിയിൽ പോകണം. നമ്മളെ എന്തിനു ദ്രോഹിക്കണ്?
ഉം
ഞാൻ എന്ത് ഇവർക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കണത് പറയേ, നല്ല എനിക്കത് തിരുത്താൻ പറ്റുള്ളൂ.
ഉം
അല്ലാതെ ഈ കൂട്ടം കൂടി എനിക്ക് വോട്ടില്ലാത്ത സ്ഥലത്ത് ഞാൻ വന്ന് ഞാൻ വന്ന് താമസിക്കുമ്പോ ഞാൻ വോട്ടില്ലാത്ത അവിടെ ഓട്ടമുള്ളവരൊക്കെ കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നാ അത് ശരിയാണോ? ഞാനൊരു അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗമാണ്. അതുകൊണ്ട് എന്നെ ദ്രോഹിക്കരുത്.
ഉം
പക്ഷെ ഞാൻ എത്രയോ എൽ ഡി എഫുകാരെയും ബി ജെ പിക്കാരെയൊക്കെ എത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ട് അവിടെ നിന്നൊക്കെ ഞാൻ രക്ഷിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം
രാത്രി കാലങ്ങളിൽ ഇവരൊക്കെ പല വീടുകളിൽ കയറിയിട്ട് ഇറങ്ങാൻ പറ്റാണ്ട് ജനങ്ങൾ കൂടിയിട്ട് ഞാൻ ആംബുലൻസ് വരെ കൊണ്ടുപോയി കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ,
ഞാൻ ആൾക്കാരുടെ പേരുകളൊക്കെ വ്യക്തമാക്കാത്തത് അവരുടെ ഒന്നും അറിയാത്ത നിഷ്കളങ്കയായ ഭാര്യമാര്, അവരുടെ ഒന്നും അറിയാത്ത ഭാര്യമാരൊക്കെ ഞാൻ പേര് പറയേണ്ടി വന്ന എല്ലാവരുടെ പേര് ഞാൻ പറയും. എനിക്കിനി സഹിക്കാൻ പറ്റൂല ഇതൊന്നും.
നമുക്ക് പിന്നെ പിന്നീട് ഒരു ദിവസം പറയാം. ഓക്കെ ഓക്കെ.
എനിക്കിതൊന്നും ഇനി സഹിക്കാൻ പറ്റണതല്ല.